ലീഗിനെ കുറിച്ച്, ഒരു മുസ്ലിം ലീഗിനെ കുറിച്ച് ഒരു മുസ്ലിം ലീഗുകാരനായിരുന്ന ഞാനൊന്ന് പരിചയപ്പെടുത്തട്ടെ. ബാഫക്കി തങ്ങളുടെ ഒരു മുസ്ലിം ലീഗിനെ നിങ്ങൾക്കറിയോ? ഖായിദെ മില്ലത്തിന്റെ മുസ്ലിം ലീഗിനെ നിങ്ങൾക്കറിയോ? 1948-ലെ മദ്രാസിലെ രാജാജി ഹാളിലെ പിറവി കൊണ്ട ഒരു IUML എന്ന് പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ച് നിങ്ങൾക്കറിയുമോ? ഇന്ത്യയിലെ മുസ്ലിങ്ങള്, ദളിതുകള് എക്കാലത്തും ഇവിടുത്തെ സവർണന്റെ മുമ്പിൽ, അധികാരവർഗത്തിന്റെ മുമ്പിൽ വിറക് വെട്ടികളാകരുതേ, വെള്ളം കോരികളാകരുതേ, ഓച്ചാനിച്ച അവകാശങ്ങൾക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യ രാജ്യത്ത് ഉണ്ടാകരുതെന്ന ദീർഘവീക്ഷണത്തിന്റെ ഒരു തുടക്കം കുറിക്കുന്ന ഖായിദെ മില്ലത്തിന്റെ ബാഫക്കി തങ്ങളുടെ, പൂക്കോയ തങ്ങളുടെ ഒരു മുസ്ലിം ലീഗിനെ കുറിച്ച് പ്രിയപ്പെട്ട മുസ്ലിം ലീഗുകാരാ, യൂത്ത് ലീഗുകാരാ, MSF-കാരാ, നീ ചരിത്രം വായിക്കുമ്പോ നിങ്ങൾക്കറിയുമോ? CHന്റെ പ്രസംഗങ്ങൾ നിന്നെ ആവേശം കൊള്ളിക്കുമ്പോ ആ മുസ്ലിം ലീഗിന്റെ ആവേശ പ്രസംഗങ്ങളിൽ നിങ്ങൾ കേൾക്കുന്ന ചില വാക്കുകളില്ലേ, അറബിക്കടലിന്റെ നടുക്കൽ മുസല്ലയിട്ട് നമസ്കരിക്കേണ്ടി വന്നാലും ഇന്ത്യയിലെ സംഘപരിവാരത്തിന് നിങ്ങൾ വിധേയപ്പെടരുതേ എന്ന് പറഞ്ഞ CHന്റെ പ്രസംഗം കേൾക്കുമ്പോ രാഹുൽ ഈശ്വർ നിങ്ങളുടെ മുഖ്യ അതിഥിയായിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മതേതരത്വം നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ പാപ്പരത്വത്തിലേക്ക് വർത്തമാന മുസ്ലിം ലീഗ് പോകുമ്പോ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അനുസ്മരണ സമ്മേളനത്തിൽ ശ്രീധരൻ പിള്ള എന്ന RSS-കാരന് ഒരു കട്ടൻ ചായയും ഒരു മതേതരത്വത്തിന്റെ ഷാളും കൊടുത്തിട്ടില്ല എങ്കിൽ ആ മതേതരനായിരിക്കുന്ന ശിഹാബ് തങ്ങൾ മതേതരത്വത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തില്ല എന്ന നിങ്ങളുടെ രാഷ്ട്രീയ പരാജയമുണ്ടല്ലോ, വിധേയപ്പെടലുണ്ടല്ലോ, സംഘപരിവാരത്തിന്റെ തലകുനിച്ചു കൊടുക്കുന്ന നിലപാടുണ്ടല്ലോ. മുസ്ലിം ലീഗ് എന്തേ നിങ്ങൾ തിരിച്ചറിയാത്തത്? ഈ കാലഘട്ടത്തില് നിങ്ങൾക്ക് തിരിച്ചറിയണ്ടേ? വർത്തമാന ഇന്ത്യയില് മുസ്ലിം ലീഗിന്റെ തുടക്കകാലം നട്ടെല്ല് നിവർത്തി പിടിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ, പിന്നോക്ക സമുദായത്തിന്റെ അവരുടെ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആയിരുന്നു കേട്ടോ IUML എന്ന് പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അത് ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾക്ക്, അത് അസമിലെ മുസ്ലിങ്ങൾക്ക്, അത് കാശ്മീരിലെ മുസ്ലിങ്ങൾക്ക്, അത് യോഗി ആദിത്യനാഥിന്റെയും ഇന്ത്യയിലെ സംഘപരിവാരത്തിന്റെയും ഗുജറാത്തിന്റെ ഉത്തരേന്ത്യയുടെ മുസ്ലിങ്ങൾക്ക് സർവർക്കും പ്രതീക്ഷയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായിരുന്നു. ഇന്നെവിടെ നിങ്ങളുടെ മുസ്ലിം ലീഗ്? ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ ഇട്ടാവട്ടങ്ങളിൽ മാത്രം തിരിഞ്ഞു കളിക്കുന്ന കേവല രാഷ്ട്രീയത്തിലേക്ക് മുസ്ലിം ലീഗ് ചുരുങ്ങുന്നതിന്റെ രാഷ്ട്രീയ കാരണത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും മുസ്ലിം ലീഗ് മനസ്സിലാക്കിയിട്ടുണ്ടോ? ചില തൽപര കക്ഷികളുടെ രാഷ്ട്രീയ നിലപാട് എന്നതിലപ്പുറമായി മറ്റെന്താണ് മുസ്ലിം ലീഗിന് മുന്നോട്ടേക്ക് വെക്കാനുള്ളത്? PK കുഞ്ഞാലിക്കുട്ടിയുടെ വഹാബടക്കമുള്ള മുതലാളിമാരുടെ രാഷ്ട്രീയത്തിലപ്പുറമായി മറ്റെന്തു രാഷ്ട്രീയം? തങ്ങൾക്ക് കിട്ടുന്ന അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾ, അതിന്റെ സുഖലോലുപത നഷ്ടപ്പെടുമോ എന്ന് കരുതി നിലപാട് സ്വീകരിക്കുന്ന മുസ്ലിം ലീഗിന്റെ നിലപാട് ഈ കാലഘട്ടത്തിന്റെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്കാണെന്ന് മുസ്ലിം ലീഗിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഉത്തർപ്രദേശിലും ഉത്തരേന്ത്യയിലും മുസ്ലിം ലീഗ് ഇല്ലാതെ കേരളത്തിന്റെ ചില പ്രദേശങ്ങളിൽ മുസ്ലിം ലീഗ് ചുരുങ്ങുന്നതിന്റെ കാരണം നിലപാടില്ലാത്ത നിങ്ങളുടെ നിലപാടാണ് നിങ്ങളെ ചുരുക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ MP-ക്കെങ്കിലും.